മലയാളികൾക്ക് സുപരിചിതരാണ് ആരതി പൊടിയും റോബിൻ രാധാകൃഷ്ണനും. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെയാണ് റോബിൻ താരമായി മാറുന്നത്. റോബിനും ആരതിയും തമ്മിലുള്ള പ്രണയമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇരുവരുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. വിവാഹ നിശ്ചയം വലിയ ആഘോഷമായിട്ടായിരുന്നു നൽകിയത്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് റോബിനും ആരതിയും. ഹാപ്പി ഫ്രെയിംസ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് റോബിനും ആരതിയും വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. പലരും ചോദിക്കുന്നു കല്യാണം കഴിക്കുന്നില്ലേ എന്ന്. ഞങ്ങൾ തമ്മിലാണ് കല്യാണം കഴിക്കുന്നത്. ശരിയായ സമയത്ത് ഞങ്ങൾ കല്യാണം കഴിക്കും. പക്വതയുള്ള വ്യക്തികളാണ്. എനിക്ക് മുപ്പത്തിനാല് വയസ്സായി. ആരതിക്കും അത്യാവശ്യം ഉണ്ട്. പ്രായപൂർത്തിയായ ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ കല്യാണം കഴിച്ചോളും. ആരും വിഷമിക്കേണ്ടതില്ല എന്നാണ് റോബിൻ പറഞ്ഞത്. ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. ശരിയായ സമയം ആകുമ്പോൾ കഴിക്കും. രണ്ടുപേരും വ്യക്തിപരമായ രീതിയിൽ മുന്നോട്ടു പോകുന്നവരാണ്. പലർക്കും അറിയേണ്ടത് ഞാൻ എന്ത് ചെയ്യുന്നുവെന്നാണ്. നിശബ്ദമായിരുന്ന് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. തിരിച്ചുവരവിന് ചില തയ്യാറെടുപ്പുകൾ വേണ്ടിവരും. അതാണ് ഞാൻ നിശബ്ദമായി ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരുടെയും കുടുംബങ്ങളുടെ പിന്തുണയുണ്ട് എന്നും റോബിൻ പറയുന്നുണ്ട്. അതേസമയം വീഡിയോയ്ക്ക് കമന്റുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. റോബിനെയും ആരതിയെയും വിമർശിക്കുകയാണ് സോഷ്യൽ മീഡിയ. അല്ല ഡോക്ടർ, നിങ്ങൾ തന്നെ അല്ലേ പലപ്പോഴും കല്യാണം എന്ന് പറഞ്ഞ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉള്ള ബർത്ത്ഡേ ലാസ്റ്റ് ബാച്ചിലർ ബർത്ത്ഡേ ആണ് എന്നും ജൂൺ ഇരുപത്തിനാലിന് വെഡ്ഡിംഗ് ഡേറ്റ് എന്നൊക്കെ ഇൻസ്റ്റയിലും ഇട്ടത്. അതുകൊണ്ടല്ലേ പറഞ്ഞ ഡേറ്റ്സൊക്കെ കഴിയുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്നത്. ഡോക്ടർ, നിങ്ങൾക്ക് മുപ്പത്തിനാല് വയസ്സായി, ആരതിക്ക് ഈ സെപ്റ്റംബറിൽ മുപ്പതായി. മിഡിൽ ഏജായി രണ്ടുപേരും എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഈ സെയിം ഡയലോഗല്ലേ ദിൽഷ പറഞ്ഞത് കല്യാണത്തെ പറ്റിയിട്ട്. അന്ന് എനിക്ക് പ്രായമായി വരാണ്, ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പൊടീനെ കണ്ട് വിത്തിൻ വീക്സിൽ ഇഷ്ടമാണ് എന്ന് പറയുന്നു. എന്തൊക്കെ ആയിരുന്നു. ദിൽഷ കിളവിയാണെങ്കിൽ ദിൽഷയുടെ അമ്മയുടെ പ്രായമുണ്ട് പൊടിക്കുഞ്ഞിന്. വയസ്സ് പറയുന്നത് ഇത്ര പ്രശ്നമാണോ? ഇവന് എന്നും മുപ്പത്തിനാലാണോ? ബിഗ് ബോസ് കാലത്ത് മുപ്പത്തിനാല്, ആ സീസൺ കഴിഞ്ഞിട്ട് ഇപ്പോൾ നാല് കൊല്ലമായി എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ. അതേസമയം റോബിന് പിന്തുണയുമായും ചിലരെത്തുന്നുണ്ട്. ഇതിൽ കുറെ ദിൽഷ ഫാൻസ് വന്ന് ദിൽഷ അതല്ലേ ഇതല്ലേ പറഞ്ഞ് എന്ന് ചോദിക്കുന്നു. അന്ന് ഡോക്ടർ മുട്ടി നിൽക്കായിരുന്നല്ലോ എന്നൊക്കെ. ബട്ട് ഒരു കാഴ്ചക്കാരി എന്ന നിലയിൽ ഞാൻ പറയാ, ഇവരെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാ. ഏകദേശം മാരീഡ് ആയതുപോലെ തന്നെ നിശ്ചയം കഴിഞ്ഞാൽ. ബട്ട് ദിൽഷ അന്ന് ഒരു ഉറപ്പ് കൊടുത്തില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അതുപോലെ ദിൽഷയും പറഞ്ഞു ആലോചിക്കാൻ ഒരു ഇയർ വേണമെന്ന്. അത് അന്ന് ദിൽഷയുടെ എല്ലാം അവസാനിപ്പിച്ചുകൊണ്ടുള്ള വ്ലോഗിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാരും കണ്ടില്ലേ? വൺ ഇയർ കഴിഞ്ഞിട്ട് ഇപ്പോൾ ദിൽഷ മാറ്റി പറഞ്ഞാലോ എന്നായിരുന്നു ഒരാളുടെ കമന്റ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.